നമസ്കാരം, Tandem P S സിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ L S G S എക്സാമുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, അതിൻ്റെ ഫൈനൽ കീ ഒക്കെ വന്നു. നമ്മൾ സർവേ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സർവേയുടെ അപ്ഡേഷൻ എന്താണ് തരാത്തത് എന്ന് ഒരുപാട് ദിവസമായിട്ട് നമ്മുടെ ഉദ്യോഗാർത്ഥികൾ ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സർവേയുടെ റിസൾട്ട് തരാതിരിക്കാൻ കാരണം വളരെ കുറച്ച് ആളുകളാണ് ഇപ്പോൾ സർവേയിൽ പങ്കെടുത്തിട്ടുള്ളത്. അവർ കൃത്യമായിട്ടൊരു ഡാറ്റ തരാൻ ഏതായാലും കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ L S G S exam എഴുതിയ ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ സർവേയിൽ ഒന്ന് പങ്കെടുക്കുക. അപ്പോൾ നിങ്ങളുടെ പൊസിഷൻ അറിയാൻ പറ്റും കൃത്യമായിട്ട്. നമ്മൾ പിന്നെ ഒരു ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ കിട്ടുമെന്ന് പ്രതീക്ഷയില്ലാത്ത ആളുകളൊക്കെ സർവേ ചെയ്യാതെ മാറി നിൽക്കുന്നുണ്ട്. അതോടൊപ്പം ചിലപ്പോൾ കിട്ടുമെന്ന് ഉറപ്പുള്ള കുറച്ച് ആളുകളുണ്ടാവും. ഒരു നൂറ്റി ഇരുപത് നൂറ്റി പത്ത് മാർക്ക് റേഞ്ചിലൊക്കെ ഉള്ള ആളുകൾ കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് അവരും സർവേയിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നുണ്ടാകും. ഏതായിരുന്നാലും നിങ്ങൾ സർവേയിൽ പങ്കെടുക്കണം. പരമാവധി നിങ്ങളൊരു അറുപതിന്റെ മുകളിൽ മാർക്കുള്ള ആളുകളൊക്കെ ഈ സർവേയിൽ പങ്കെടുക്കണം. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു കൃത്യമായിട്ടുള്ളൊരു ധാരണ കിട്ടുള്ളൂ. ഇപ്പൊ നമുക്കൊരു ചെറിയൊരു ഡാറ്റ വെച്ചിട്ടാണ് നമ്മൾ ഓരോ കാറ്റഗറിയിലും എത്ര ആളുണ്ട് ഓരോ മാർക്ക് റേഞ്ചിലും എന്നുള്ളത് കാറ്റഗറി തിരിച്ചുള്ളൊരു കണക്കാണ് പറയാൻ പോകുന്നത്. അപ്പോൾ വീണ്ടും പറയുന്നു, നിങ്ങൾ ഇതിന്റെ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിലേക്ക് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് അല്ലെങ്കിൽ ഈ ഹോൾ ടിക്കറ്റ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പി എസ് സി പ്രൊഫൈലിൽ അതിന്റെ പിന്നെ അഡ്മിഷൻ ടിക്കറ്റ് വന്ന സമയത്തുള്ള ആ ഒരു ഭാഗം കാണിക്കുന്നുണ്ടാകും. അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് അയച്ചാലും മതി. ഇതിന്റെ താഴെയുള്ള ലിങ്കിലേക്ക് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെരിഫൈഡ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ആ വെരിഫൈഡ് ഗ്രൂപ്പിലൂടെ നമ്മുടെ സർവേയിൽ അറ്റൻഡ് ചെയ്യാം. അതോടൊപ്പം നമുക്ക് ഭാവിയിൽ ഇനി ഈ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് L S G S എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് അല്ല L S G S പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേഷൻസിനും അതോടൊപ്പം നമുക്ക് കൂട്ടുത്തരവാദിത്തത്തോടു കൂടി ഒത്തൊരുമിച്ച് കൊണ്ട് നമുക്ക് ഈ ഒരു പോസ്റ്റിൽ പരമാവധി ആളുകൾക്ക് ഇതിൻ്റെ പിന്നെ നിയമനം ലഭിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ നമുക്ക് നേതൃത്വം കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് എല്ലാ ആളുകളും സഹകരിച്ചാൽ നമുക്കത് ഭംഗിയായിട്ട് നിർവഹിക്കാൻ കഴിയും. മാക്സിമം നമ്മളതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ട് ഒരാൾക്കെങ്കിലും അധികം പിന്നെ നമ്മുടെ ജോലിയിൽ എത്തിക്കാൻ ഒരു ഗസറ്റഡ് പോസ്റ്റാണ്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് ഒരാളെയെങ്കിലും അധികമായിട്ട് എത്തിക്കാനുള്ള ശ്രമങ്ങൾ, അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഈ ഒരു കൂട്ടായ്മ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഈ വെരിഫൈഡ് ഗ്രൂപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചില ആളുകളൊക്കെ വീഡിയോയുടെ അടിയിലൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് വെരിഫൈഡ് ഗ്രൂപ്പ്, എന്താണ് വെരിഫൈഡ് ഗ്രൂപ്പ് എന്നൊക്കെ. വെരിഫൈഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഈ ഹോൾ ടിക്കറ്റ് വെരിഫൈ ചെയ്തിട്ട് ഈ ആള് ഈ L S G S exam എഴുതിയ ആൾ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ആഡ് ചെയ്യുന്ന ഗ്രൂപ്പാണ് ഈ വെരിഫൈഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഗ്രൂപ്പിന്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, നമുക്ക് ഈ ഒരു പോസ്റ്റിന് വേണ്ട പ്രവർത്തനങ്ങൾ, പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ കാണാനുണ്ടെങ്കിൽ അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ഒരു ഏകോപനം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഗ്രൂപ്പ് ആരംഭിച്ചിട്ടുള്ളത്. ഇതിന് മറ്റു ലക്ഷ്യങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ മാക്സിമം ആളുകൾ ഈ ഒരു എക്സാം എഴുതിയ ആളുകളാണെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് ജോയിൻ ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ അറിയുന്ന ഈ എക്സാം എഴുതിയ ആളുകളിലേക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്താൽ അവരെ കൂടി നമ്മൾ ഇതിൻ്റെ ഭാഗമാക്കാൻ പറ്റും. അങ്ങനെ മാക്സിമം ആളുകൾ ഈ സർവേയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നമുക്കൊരാഴ്ച കൊണ്ട് തന്നെ ഏകദേശം ഒരു ചിത്രം നമുക്ക് ക്ലിയർ ആക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കിപ്പോൾ ഏതായാലും കിട്ടിയ ഒരു ഡാറ്റ വെച്ചിട്ടുള്ള ഒരു എഴുപത്തിമൂന്ന് ആളുടെ ഡാറ്റയാണ് ഇപ്പോൾ നമുക്കുള്ളത്. അപ്പോൾ ഇത്രയും കുറഞ്ഞു പോയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സർവേയിൽ ഒരു പ്രതീക്ഷയില്ലാത്ത ആളുകളൊക്കെ സർവേയിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ടാവും ഇത്രയും കുറഞ്ഞിട്ടുണ്ടാവും. എന്നാലും ഇനിയും ഒരുപാട് പേര് സർവേയിൽ പങ്കെടുക്കാനുണ്ട്. അതുകൊണ്ട് നമുക്കൊരു ഒന്ന് ഒന്ന് രണ്ട് ദിവസം കൊണ്ടൊക്കെ ഒരു ചിത്രം തെളിഞ്ഞു തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കിട്ടിയ ഡാറ്റ അനുസരിച്ച് നൂറ്റിപ്പത്തിൽ കൂടുതൽ എഴുപത്തിമൂന്ന് പേരിൽ നൂറ്റിപ്പത്തിൽ കൂടുതൽ മാർക്ക് വാങ്ങിയ വെറും മൂന്ന് പേരാണുള്ളത്. അപ്പോൾ എഴുപത്തിമൂന്ന് പേര് സർവേ ചെയ്തപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, സർവേ ചെയ്ത എഴുപത്തിമൂന്ന് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം മാർക്ക് റേഞ്ച് ഉള്ള ഒരു കിട്ടുന്ന ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യത ഉണ്ട് എന്ന് തോന്നുന്ന എഴുപത്തിമൂന്ന് പേരാണ് ഈ സർവേയിൽ പങ്കെടുത്തത്. അതിൽ വെറും മൂന്ന് പേര് മാത്രമാണ് നൂറ്റിപ്പത്തിൽ കൂടുതൽ മാർക്ക് നേടിയവരുള്ളത്. പിന്നെ നൂറ്റി അഞ്ച് ടു നൂറ്റിപ്പത്ത് റേഞ്ചിൽ, നൂറ്റി അഞ്ച് പോയിന്റ് മൂന്ന് ടു നൂറ്റിപ്പത്ത് റേഞ്ചിൽ പതിനൊന്ന് പേരാണുള്ളത്. ഈ നൂറ്റി അഞ്ച് പോയിന്റ് മൂന്ന് കൊടുക്കാൻ കാരണം നൂറ്റിയഞ്ച് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, നൂറ്റിയഞ്ച് അതിന്റെ തൊട്ട് താഴെയുള്ള ഇതിലാണ് വരുന്നത്. നൂറ് നൂറ് പോയിന്റ് മൂന്ന് മുതൽ നൂറ്റിയഞ്ച് വരെയുള്ളവർ ഏഴ് പേരാണുള്ളത്. പിന്നെ കുറച്ചുകൂടി കൂടുതൽ ആളുകളുള്ളത് തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് മൂന്ന് മുതൽ നൂറ് വരെയുള്ള റേഞ്ചിലാണ്. അവിടെ നമുക്ക് എഴുപത്തിമൂന്ന് പേരിൽ പത്തൊമ്പത് പേരും ആ ഒരു റേഞ്ചിലാണുള്ളത്. അപ്പൊ ഏകദേശം ഈ ഒരു ലിസ്റ്റിന്റെ ഈ ഒരു മാർക്കിന്റെ റേഞ്ച് എന്ന് പറയുന്നത് ആ ഒരു റേഞ്ച് തന്നെയാണ്. തൊണ്ണൂറ്റിയഞ്ച് ടു നൂറിലാണ് കൂടുതൽ ആളുകൾ ഉണ്ടാവാൻ സാധ്യത എന്നാണ് ഈ ഒരു സർവേ കാണിക്കുന്നത്. തൊണ്ണൂറ് ടു തൊണ്ണൂറ്റി അഞ്ചിൽ തൊണ്ണൂറ് പോയിന്റ് മൂന്ന് ടു തൊണ്ണൂറ്റി അഞ്ചിൽ ഒമ്പത് പേരുണ്ട്. ഇനി ഇതൊക്കെ ഞാൻ ഓരോ ഇതിലും കാറ്റഗറി ഏതൊക്കെ കാറ്റഗറിയിലുള്ള ആളുകളാണ് വരുന്നത് എന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആദ്യം നമ്മൾ ഈ മാർക്ക് റേഞ്ച് മാത്രം ഒന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. തൊണ്ണൂറ് പോയിന്റ് മൂന്ന് ടു തൊണ്ണൂറ്റി അഞ്ചിൽ ഒമ്പത് പേരുണ്ട്. പിന്നെ എൺപത്തഞ്ച് പോയിന്റ് മൂന്ന് ടു തൊണ്ണൂറിൽ ഏഴ് പേര്, എൺപത് പോയിന്റ് മൂന്ന് ടു എൺപത്തഞ്ചിൽ ഏഴ് പേര്, പിന്നെ എൺപതിൽ താഴെ പത്ത് പേര്. അങ്ങനെയാണ്. അപ്പൊ ഇത് കണ്ടാൽ തന്നെ അറിയാം ഈ എൺപതിൽ താഴെ ഉള്ളവർ വളരെ കുറവാണ് അല്ലേ സർവേയിൽ പങ്കെടുത്തവർ. അപ്പോൾ ഏകദേശം ഒരു ഈ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യത ഉണ്ട് എന്ന് തോന്നുന്ന ആളുകളാണ് ഇതിലേക്ക് വന്നത്. അതുകൊണ്ട് സർവേയുടെ എണ്ണം കുറയുന്നതുകൊണ്ട് ആരും ആശങ്കപ്പെടേണ്ട. സർവേയിൽ കൂടുതൽ ആളുകൾ വരുമ്പോൾ പിന്നെ ഈ എൺപതിന് താഴെയുള്ള ആളുകൾ കൂടുക എന്നല്ലാതെ മുകളിലേക്കുള്ള മാറ്റം കുറവായിരിക്കും. തീരെ കുറവായിരിക്കും എന്ന് പറഞ്ഞാൽ പറഞ്ഞതിന്റെ ഉദ്ദേശം നമ്മൾ പിന്നെ ഇപ്പോൾ ഒരു മുപ്പത്തി മുപ്പതിനായിരം ആൾ പരീക്ഷ എഴുതിയിട്ടുണ്ട്, വെറും കുറച്ച് പേരല്ലേ ഇതിൽ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ എന്ന് വിചാരിക്കുന്നവരോടാണ് പറയുന്നത്. ഇനി കൂടുതൽ ആളുകളും വരുമ്പോൾ താഴേക്ക് താഴേക്കാണ് മാർക്ക് റേഞ്ച് കൂടുക. നമ്മൾ എല്ലാ സർവേയിലും കാണുന്ന ഒരു കാര്യം അതാണ്. തുടക്കത്തിലൊക്കെ നല്ല മാർക്കുള്ളവർ വരും, പിന്നെ പിന്നെ മാർക്ക് കുറഞ്ഞ ആളുകൾ വരും, അങ്ങനെയാണ് ഉണ്ടാവുക. ഇനി ഇതിൽ നല്ല മാർക്കുള്ള ആളുകൾ ഒരു പക്ഷേ സർവേയിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നുണ്ടാകും. അവർ കൂടി സർവേയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പൊസിഷൻ എവിടെയെന്നും കൃത്യമായിട്ട് അറിയാൻ പറ്റും. നമ്മൾ പിന്നെ ഓരോ പിന്നെ പീരിയോഡിക്കായിട്ട് തന്നെ ഇതിന്റെ ലിസ്റ്റ് സഹിതം നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഓരോരുത്തരുടെയും പൊസിഷൻ കാണിക്കുന്ന രീതിയിലുള്ള ലിസ്റ്റ് നമ്മൾ ഷെയർ ചെയ്യും. അപ്പോൾ വെരിഫൈഡ് ഗ്രൂപ്പിൽ അംഗമാവാത്ത ആളുകൾ നിർബന്ധമായിട്ട് ഇന്ന് തന്നെ ഗ്രൂപ്പിൽ അംഗമാവാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമുക്ക് ഓരോ കാറ്റഗറി നോക്കാം. ഈ ഒരു റേഞ്ചിൽ ഏതൊക്കെ കാറ്റഗറിയിലുള്ള ആളുകളാണ് വരുന്നത് നോക്കാം. നമ്മൾ പറഞ്ഞു നൂറ്റിപ്പത്തിന്റെ മുകളിൽ മൂന്ന് പേരാണുള്ളത്. ഈ മൂന്ന് പേരിൽ ഒരാൾ ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളും രണ്ട് പേര് മുസ്ലിം കാറ്റഗറിയിൽപ്പെട്ട ആളുകളുമാണ്. ഞാൻ ഈ പറഞ്ഞത് ഈ ഒരു സർവേയിൽ പങ്കെടുത്ത എഴുപത്തിമൂന്ന് പേരുടെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. അതിൽ ഒരാൾ ജനറൽ കാറ്റഗറിയും രണ്ട് പേര് മുസ്ലിം കാറ്റഗറിയിലും പെട്ട ആളുകളാണ്. പിന്നെ നൂറ്റിയഞ്ച് ടു നൂറ്റിപ്പത്ത് റേഞ്ചിൽ വരുന്നത് നാല് പേര് ജനറൽ കാറ്റഗറിയിലും മൂന്ന് പേര് മുസ്ലിം കാറ്റഗറി, രണ്ട് പേര് ഒ ബി സി, സോറി രണ്ട് പേര് ഈഴവ, ഒരാൾ ഒ ബി സി, ഒരാൾ എസ് സി. അങ്ങനെയാണ് ഈ നൂറ്റിയഞ്ച് ടു നൂറ്റിപ്പത്ത് റേഞ്ച് വരുന്നത്. ഇനി നൂറ് ടു നൂറ്റി അഞ്ച് റേഞ്ചിൽ വരുന്നത് ജനറൽ മൂന്ന് പേര്, ഇ ഡബ്ല്യു എസ് രണ്ട് പേര്, മുസ്ലിം ഒന്ന്, S I U C Christians ഒന്ന്. അങ്ങനെ മൊത്തം നൂറിന് മുകളിൽ വരുന്നത് ജനറൽ എട്ട് പേര്, ആറ് പേര് മുസ്ലിംസ്, രണ്ട് പേര് ഈഴവ, രണ്ട് പേര് എക്കണോമിക്കലി വീക്കർ സെഷന്, പിന്നെ ഒന്ന് ഒ ബി സി, ഒന്ന് എസ് സി, ഒന്ന് എസ് ഐ യു സി. തൊണ്ണൂറ്റിയഞ്ച് ടു നൂറ് റേഞ്ചിൽ ജനറൽ ആറ് പേര്, മുസ്ലിം നാല്, ഈഴവ മൂന്ന്, ഇ ഡബ്ല്യു എസ് മൂന്ന്, ഒ ബി സി രണ്ട്, എൽ സി ഒന്ന്. തൊണ്ണൂറ് ടു തൊണ്ണൂറ്റിയഞ്ചിൽ വരുന്നത് ജനറൽ രണ്ട്, ഒ ബി സി രണ്ട്, ഈഴവ രണ്ട്, ധീവര ഒന്ന്, വിശ്വകർമ്മ ഒന്ന്, ഇ ഡബ്ല്യു എസ് ഒന്ന്. അങ്ങനെ മൊത്തം തൊണ്ണൂറ് ടു നൂറിൽ വരുന്നത് ജനറൽ എട്ട്, മുസ്ലിം നാല്, ഈഴവ അഞ്ച്, ഇ ഡബ്ല്യു എസ് നാല്, ഒ ബി സി നാല്, എൽ സി ഒന്ന്, ധീവര ഒന്ന്, ഇ ഡബ്ല്യു എസ് ഒന്ന്. പിന്നെ ജനറൽ മൂന്നാണ് എൺപത്തഞ്ച് ടു തൊണ്ണൂറിൽ വരുന്നത് ജനറൽ മൂന്ന്, മുസ്ലിം രണ്ട്, ഒ ബി സി ഒന്ന്, എൽ സി ഒന്ന്. എൺപത് ടു എൺപത്തഞ്ചിൽ വരുന്നത് ജനറൽ രണ്ട്, എൽ സി രണ്ട്, എസ് സി ഒന്ന്, മുസ്ലിം ഒന്ന്, ഇ ഡബ്ല്യു എസ് ഒന്ന്. അങ്ങനെയാണ് ഇപ്പോൾ സർവേയിലുള്ളത്. അപ്പൊ അതിൽ പി എച്ച് കാറ്റഗറിയിൽപ്പെട്ട ഒരാളാണ് ഇതുവരെ ആകെ പങ്കെടുത്തിട്ടുള്ളൂ. ഒരു അറുപത്തിരണ്ട് മാർക്കാണ് അവർ സ്കോർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കൂടുതലുള്ള ആളുകളുണ്ടെങ്കിൽ അവരൊക്കെ ഈ സർവേയിൽ പങ്കെടുക്കുക. നിങ്ങളുടെ പൊസിഷന് നിങ്ങൾക്ക് അടുത്ത രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഈ ഒരു പിന്നെ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ നിങ്ങൾ എവിടെ വരും എന്നുള്ള ഏകദേശം ഒരു ചിത്രം നമുക്കൊരാഴ്ച കൊണ്ട് തന്നെ കിട്ടും. അപ്പോൾ മാക്സിമം ആളുകൾ സർവേയിൽ പങ്കെടുക്കുക. ഇപ്പൊ ഏകദേശം ഇപ്പൊ നമ്മൾ ഈ ഒരു ഇത് കാണുമ്പോൾ ഒരു പെർസെൻറ്റേജിന്റെ കണക്ക് കാണുമ്പോൾ ഒരു നയൻറ്റി ടു ഹൺഡ്രഡ് തന്നെയാണ് ഒരു കട്ട് ഓഫിന് പ്രതീക്ഷിക്കുന്ന ഒരു റേഞ്ച് എന്ന് പറയുന്നത്. ഹൺഡ്രഡിന് മുകളിൽ ഏതായാലും കട്ട് ഓഫ് വരില്ല. ജോലി കിട്ടുന്ന കാര്യത്തിൽ നമുക്ക് കുറച്ചുകൂടി ഷുവർട്ടി പറയണമെങ്കിൽ ഒരു നൂറ് നൂറ്റിയഞ്ചൊക്കെ വേണ്ടി വരും. പക്ഷെ ഒരു ninety and above cut off വരുള്ളൂ എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. കൂടുതൽ സർവേ നടത്തുമ്പോൾ പല ആളുകളും ഇതിന്റെ ഒരു സർവേയിൽ ഈ ഒരു കട്ട് ഓഫ് പ്രഡിക്റ്റ് ചെയ്യുന്നത് ഒരുപാട് ഗസ് വെച്ചിട്ടാണ്. അതായത് പിന്നെ നൂറ്റി ഇരുപത് കിട്ടിയ മാർക്ക് കിട്ടിയ ഒരാളുണ്ടെങ്കിൽ ചുരുങ്ങിയത് നൂറ്റി പത്തിന്റെ നൂറ്റി ഇരുപതിന്റെ ഇടയ്ക്ക് ഇരുപത് ആളുണ്ടാവും, മുപ്പത് ആളുണ്ടാവും, അങ്ങനെയൊക്കെ കണക്ക് കൂട്ടിയിട്ടൊക്കെ ചില ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു എക്സാമിനേഷൻ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു സാധാരണ ഒരു എക്സാമിന് ഉണ്ടാകുന്ന ഒരു റേഞ്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. കാരണം ഈ പരീക്ഷ അത്രയും ഹൈ സ്റ്റാൻഡേർഡ് എക്സാം ആയിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു സർവേയുടെ അടിസ്ഥാനത്തിലല്ലാതെ അങ്ങനെ ഒരു കഴിഞ്ഞ ലിസ്റ്റിൽ നൂറ്റി പത്തിനും നൂറ്റി അഞ്ചിനും ഇടയിൽ ഇത്ര ആളുകൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇത് അത്രയും ഉണ്ടാവണം എന്നുള്ളത് ആ ഒരു കാൽക്കുലേഷൻ എത്രത്തോളം ഇതിൽ വിജയിക്കുമെന്നറിയില്ല. അപ്പൊ എൻ്റെ ഒരു കാൽക്കുലേഷൻ പ്രകാരം ഒരു നയൻറ്റി ടു നയൻറ്റി ഫൈവ് ഒക്കെ തന്നെയാണ് ഒരു കട്ട് ഓഫിന് പ്രതീക്ഷിക്കുന്ന റേഞ്ച് എന്ന് പറയുന്നത്.
ഏതായിരുന്നാലും കൂടുതൽ സർവേ നടത്തുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് അത് പറയാൻ പറ്റും. അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് ഏകദേശം ഒരു ചിത്രം തെളിയുമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ സഹകരണം പ്രതീക്ഷിക്കുന്നു. മാക്സിമം ആളുകളിലേക്ക് ഈ L S G S എഴുതിയിട്ടുള്ള മാക്സിമം ആളുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് ഈ ഒരു സർവേയിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഉടൻ തന്നെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.